ഹലോ, Krishnas World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ ചെറിയൊരു മൂടലൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മഴ പെയ്യോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് കേട്ടോ എണീറ്റിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ തലേദിവസം കുറച്ച് മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ടുമൂന്ന് കിളിമീനും കുറച്ച് മത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് വെളിയിലെടുത്ത് വെച്ചു. പിന്നെ കുറച്ച് ചെറുപയറും കൂടെ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഉണ്ണിക്കണ്ണനെ അംഗൻവാടിയിലൊക്കെ വിട്ടിട്ട് വന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ചെയ്യാറുള്ളത്. അപ്പോൾ അത് അവനെ ഒരുക്കി അംഗൻവാടിയിലേക്ക് വിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അംഗൻവാടി. ഒറ്റച്ചാട്ടത്തിന് അംഗൻവാടിയുടെ മുറ്റത്തെയല്ല, അത്ര അടുത്താണ് കേട്ടോ. ഇതാ അവിടെ ഒരു ഓട്ടോ കിടക്കുന്നുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്താണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെയിലടിക്കുന്ന കാരണം എനിക്ക് വീഡിയോ എടുത്തിട്ട് എന്ന് കറക്റ്റ് കാണുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ താഴ്വശമായി പോയത്. അപ്പോൾ അതാ ഓട്ടോ കിടക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് അംഗൻവാടി. അപ്പം അവനെ കൊണ്ടാക്കിയിട്ട് പിന്നെ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചപ്പോഴാണ് ഓർത്ത് ചെറുതായിട്ട് വെയിൽ തെളിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം കുറച്ച് തുണി ഉണങ്ങാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ വെയിലത്ത് കൊണ്ടിടുവാണ്. അങ്ങനെ തുണിയൊക്കെ വിരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ആ കൂടെ മുട്ട വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നാടൻ മുട്ടയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട ഞാൻ അന്നേരം തന്നെ പുഴുങ്ങാൻ വേണ്ടിയിട്ടിട്ടു. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുമായിരുന്നു. പാലപ്പമാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ചെറുപയർ മുട്ട പുഴുങ്ങി അതേ കുക്കറിലോട്ട് തന്നെ പിന്നെ ചെറുപയർ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. മുട്ട ഞാൻ തണുത്ത വെള്ളത്തിലേക്ക് മാറ്റിയിട്ടു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചെറുപയറിന് ഞാൻ ഇങ്ങനെ മുളകിടിച്ചിട്ട് വെക്കുന്ന കറികളൊക്കെ ഇല്ലേ, അതിന് ഞാൻ വെളുത്തുള്ളിയുടെ തൊലി പൊളിച്ച് കളയാറില്ല കേട്ടോ. കാരണം അതൊരു പ്രത്യേക ടേസ്റ്റാണ് തൊലിയോടുകൂടി ഇടുമ്പോഴത്തേക്കിന്. അപ്പോൾ ഉള്ളി കുറവായത് കാരണം ഒരു സബോളയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അപ്പോഴത്തേനും നമ്മുടെ മുട്ടയൊക്കെ തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു മുട്ട ചേട്ടനും കൊടുത്തു, ഒരു മുട്ട ഞാനും ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും നമ്മുടെ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ പയർ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് മൂന്ന് സെക്ഷനായിട്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്, ഒന്ന് മീൻ കറിക്ക് വേണ്ടിയിട്ടും ഒന്ന് മോര് കാച്ചാനും. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നത് പിന്നെ ഇതിലേക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് കറിവേപ്പില എടുക്കാൻ പോയി. നമ്മുടെ കറിവേപ്പൊക്കെ ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. കറിവേപ്പില എടുക്കാൻ പോയപ്പോഴത്തേനും നല്ല വെയിലായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തിട്ട് എനിക്ക് എവിടെ എടുക്കുന്നതെന്ന് പോലും കാണത്തില്ല, അത്രയ്ക്ക് വെയിലായിരുന്നു. അപ്പോൾ ഇതാ കറിവേപ്പിലയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. നമ്മുടെ മോര് കറിക്കും മീൻ കറിക്കും പിന്നെ നമ്മുടെ പയറിനൊക്കെ വേണ്ടിയിട്ടുള്ള കറിവേപ്പിലയും കൂടെ പറിച്ചുകൊണ്ട് വെച്ചു.
അങ്ങനെ ആദ്യം തന്നെ പയറ് കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം കൂടി എനിക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഒരു എണ്ണം വെച്ചിട്ട് ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അടുത്ത കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് വെക്കുകയാണ്. അപ്പോൾ ആ ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഉള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ചതച്ച മുളകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേന് തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് പിന്നെ നമ്മുടെ പയറും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ചൂടാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പയറ് മെഴുക്കുപുരട്ടി റെഡിയായി കേട്ടോ. അപ്പോൾ പയറിൻ്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് 2 ദിവസമായി കേട്ടോ. എടുക്കുന്ന ദിവസം നല്ല വെയിലായിരുന്നു. ഇപ്പം ഇന്ന് എഡിറ്റ് ചെയ്യുന്ന ദിവസം നല്ല മഴയാണ്. അപ്പം വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്തെന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാതിക്കത്തെ വീടിൻ്റെ പണി കിടക്കുന്നുണ്ട്, അവിടുത്തെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് 2 ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ ദാ ഇന്ന് ഭയങ്കര മഴയും, എഡിറ്റ് ചെയ്യുന്നപ്പോൾ തൊട്ട് മഴയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കുറയും, ഇടയ്ക്ക് നല്ല മഴ, അങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മുടെ പയറൊക്കെ റെഡിയായി വന്നപ്പോഴത്തേനൊരു പാത്രത്തിലേക്ക് അതെല്ലാം കോരി മാറ്റി കേട്ടോ. എന്നിട്ട് ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക, കാരണം നല്ല ചൂടല്ലേ, നല്ല ദാഹമായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിപ്പുണ്ട്. പിന്നെ ഇതാ നമ്മുടെ റൈസ് കുക്കറിൽ ഞാൻ രാവിലെ എടുത്ത് വെച്ചിരുന്ന ചോറ് ഒന്നുകൂടി തിളപ്പിച്ചിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് അതും എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ചീനിച്ചട്ടിയൊക്കെ കഴുകിയെടുത്തിട്ട് വീണ്ടും അതിലേക്ക് തന്നെ മോര് കാച്ചാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും പിന്നെ നമ്മുടെ ചെറിയ ജീരകമില്ലേ അതും കൂടെ പൊട്ടിക്കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ തേങ്ങ അരയ്ക്കാതാണ് മോര് കറി ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ജീരകം കൂടി ഇട്ട് പൊട്ടിച്ചത്. പിന്നെ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചു. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും വഴറ്റുവാണേ. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ആ സത്യം മനസ്സിലായി, ഞാനിതിലേക്ക് പച്ചമുളക് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചമുളക് ഇടാത്ത കാര്യം ഞാൻ മോര് കൂട്ടി കഴിയുന്നിടം വരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് പച്ചമുളക് ഇട്ടിട്ടില്ല എന്ന്. എന്തായാലും അതറിഞ്ഞില്ല കേട്ടോ, കാരണം നമ്മൾ കുറച്ച് മുളക് പൊടിയൊക്കെ ഇടുന്നതുകൊണ്ടായിരിക്കാം ഒരു ചെറിയ എരിവൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പച്ചമുളക് ഇടാത്ത കാര്യം അറിഞ്ഞതേ ഇല്ല. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നപ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഉടച്ച് വെച്ചിരുന്ന തൈരില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. കാരണം അത് തിളച്ച് പോകാൻ പാടില്ല, തിളച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പിരിഞ്ഞ പോലെ കിടക്കും കേട്ടോ. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ നന്നായിട്ട് ചൂടാക്കിയിട്ട് നമ്മുടെ മോര് കാച്ചിയതും റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ മീനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. മോര് കാച്ചി ഇറക്കി വെച്ചിട്ട് വേണം എനിക്കിനി മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ നമ്മുടെ മോര് കാച്ചിയതൊക്കെ റെഡിയായി കഴിഞ്ഞാൽ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി നമ്മുടെ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അതിനായിട്ടൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് കടുകും ഉലുവയും. നമ്മളെപ്പോഴും നമ്മുടെ കോട്ടയം സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ കറി വെക്കാറ്. തേങ്ങ അരച്ചൊക്കെ വെക്കുന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ കടുക് ഉലുവയൊക്കെ പൊട്ടി വന്നപ്പോഴത്തേന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമ്മുടെ പൊടികൾ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ആവശ്യത്തിന് ഇട്ട് കൊടുത്തു.
പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയിൽ തന്നെ അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട്, കാരണം അതിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വരും. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കും കേട്ടോ. അപ്പത്തേന് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല റെഡി ആയിട്ട് വരും. എന്നിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ദാ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴത്തേക്കിന്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2 കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേന് നമ്മുടെ മത്തി കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി അത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ മത്തിക്കറി റെഡി. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മത്തിക്കറി. 2-3 കിളിമീൻ ഉണ്ടായിരുന്നത് വറക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ വാഷ് ബേസിനൊക്കെ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മസാല ബോക്സിൻ്റെയൊക്കെ പരുവം കണ്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോഴത്തേനും നമ്മുടെ ചേട്ടൻ മാങ്ങാപ്പഴമൊക്കെ ചെത്തിക്കൊണ്ട് വന്നു കേട്ടോ. പിന്നെ 2-3 മാങ്ങാ കഷ്ണമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഭയങ്കര വെയിൽ. നമ്മൾ രാവിലെ ഉണങ്ങാനിട്ട തുണി ചിലപ്പോൾ അവിടെ കരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നല്ല ചൂടായിരുന്നു. നല്ല ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. പിന്നെ തുണിയൊക്കെ എടുത്തിട്ടിട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ സെറ്റായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തിളച്ച് ചാറൊക്കെ വറ്റി ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തിക്കറി ഇവിടെ സെറ്റായി. പിന്നെ ദാ 2-3 കിളിമീനുണ്ടായിരുന്നു, അതും കൂടെ വറക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അങ്ങനെ മീനൊക്കെ വറക്കാനിട്ടപ്പോഴത്തേന് ചേട്ടന് വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നു കേട്ടോ. രാവിലെ ചേട്ടന് ഒന്നും കഴിക്കാറില്ല. അപ്പോൾ തന്നെ ചേട്ടന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം മീനൊക്കെ വറുത്തിട്ട് പിന്നെ ചോറുണ്ണാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പം തലേ ദിവസം ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് സാമ്പാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതും കൂടെയൊക്കെ ചൂടാക്കി എടുത്തു. അപ്പം നമ്മുടെ പയറും സാമ്പാറും മീൻ വറുത്തതും പിന്നെ മോര് കറിയും മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം നല്ല അടിപൊളി ഊണായിരുന്നു. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം വെറുതെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ കൊണ്ടുവരാനുള്ള സമയമൊക്കെ ആയി. പിന്നെ അവനതാ പോയി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുള്ള കലാപരിപാടികളാണ് ഈ കാണുന്നത്. ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇട്ടിട്ട് ഓടുന്ന എന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തെ വെൽഡ് ചെയ്യുന്ന സൗണ്ട് കേട്ടു. അത് കേട്ടാൽ പേടിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഓസൊക്കെ ഇട്ടിട്ട് ഓടിയതാണ്. അത് ഞാനത് വാങ്ങിച്ച് വെച്ചേനാണ് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വെറുതെ വെള്ളം കളയാൻ തുടങ്ങിയപ്പോഴത്തേന് ഞാൻ വാങ്ങിച്ചു വെച്ചു. അതിൻ്റെ കരച്ചിലും ബഹളമാണ് കേൾക്കുന്നത്. അതിനിടയ്ക്ക് എഴുന്നേറ്റ് ഓടുന്ന കേട്ടോ. വീണ്ടും ആ സൗണ്ട് കേട്ടപ്പോൾ എഴുന്നേറ്റ് പേടിച്ച് ഓടുവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ തുടയ്ക്കാൻ വന്നപ്പോൾ ആൾക്ക് തുടച്ചേ പറ്റുള്ളൂ. അപ്പോൾ ദാ മേടിച്ചുകൊണ്ട് പോയിട്ട് സ്റ്റെപ്പൊക്കെ ഭയങ്കര തുടയ്ക്കണം. ഇടയ്ക്ക് ചെളിക്കകത്തിടും. എന്നിട്ട് ആ ചെളി എടുത്തിട്ടാണ് സ്റ്റെപ്പിൽ ഇട്ട് തുടച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ വേറെന്തോ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നെ അതൊക്കെ ഇട്ടിട്ട് പുള്ളി ആ വഴി ഓടിപ്പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.